ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഹല്ലേലൂയ. നമ്മുടെ സഹോദരൻ സുഖമായിരിക്കുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ചെറിയ PDM ബന്ധപ്പെട്ട ഒരു ധ്യാനത്തിലൊക്കെയാണ് ഈ ഒരാഴ്ച കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മറ്റു ശുശ്രൂഷകളോ മറ്റേ കാണുക അങ്ങനത്തെ ശുശ്രൂഷകളൊന്നും ഇല്ല കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു സാക്ഷ്യം വായിക്കാം. 4-5 ദിവസമായില്ല സാക്ഷ്യം വായിച്ചിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഈ മക്കളില്ലാത്ത ദമ്പതികൾ അങ്ങനത്തെ പ്രഗ്നൻസിയൊക്കെ ഉള്ള മറ്റു സാക്ഷ്യങ്ങളായിരുന്നല്ലോ. ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ബിനോയച്ചൻ, എൻ്റെ പേര് പ്രീമ. എൻ്റെ ഭർത്താവിന് ലഭിച്ചൊരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. എൻ്റെ ഭർത്താവിന് 6 വർഷമായി പുകയില ചവച്ച് തുപ്പുന്ന ഒരു ശീലമുണ്ടായിരുന്നു. ഫോർ 6 years ഒരു അഡിക്ഷൻ പോലെ ആയിട്ടുണ്ടാവാം. അച്ഛൻ്റെ മുൻപത്തെ ഒരു ടോക്കിൽ ഇഷ്ടപ്പെട്ടവ ഉപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അനുഗ്രഹം ലഭിച്ച ഒരു വ്യക്തിയുടെ സാക്ഷ്യം ഞാൻ കേൾക്കുവാൻ ഇടയായി. അതിന് ഫലമായി ഞാനും എനിക്കിഷ്ടപ്പെട്ടവയെല്ലാം, അതായത് നോൺ വെജ്, മധുരമുള്ള സാധനങ്ങൾ, അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടവയെല്ലാം ഞാൻ ഇന്ന് യോഗത്തിന് വേണ്ടി ഒഴിവാക്കി. അതാണ് പരിഹാര പ്രായശ്ചിത്ത നിയോഗം വെച്ചുള്ള പ്രാർത്ഥന. മോനിക്കാം നല്ല ഉദാഹരണമാണ്. സെന്റ് വ്യത്യാസം ഉണ്ടായല്ലോ. അന്ന് എൻ്റെ ഭർത്താവിന്റെ ദുശീലം മാറുന്നുവോ അന്ന് വരെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടവയെല്ലാം ഒഴിവാക്കാൻ തീരുമാനിച്ചു. ക്രിസ്മസിനെ പോലെ ഞാനത് തുടർന്നു. എൻ്റെ ഈശോയെ, അതൊരു ഭയങ്കരമാണല്ലോ. അപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞു, ഞാനിത് നിർത്തുമെന്ന് വിചാരിച്ച് നീ ഇതൊന്നും കഴിക്കാതിരിക്കേണ്ട കേട്ടോ. എന്തൊരു ഡയലോഗ് നോക്കിയേ, സ്നേഹമാണ് പിന്നീട് അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവം വിചാരിച്ചാൽ ചേട്ടന് ഇത് നിർത്താൻ സാധിക്കും. അത് ശരിയാണ്. മക്കൾ പറഞ്ഞു, അമ്മ ഇത് മരണം വരെ തുടരേണ്ടി വരുമെന്ന്. എന്നാലും കാരണം സിറ്റുവേഷൻ അറിയാം. മക്കൾ പറയാം, അമ്മ മരണം വരെ തുടരേണ്ടി വരും എന്ന് പറയുകയാണ്. പക്ഷെ എന്റെ വിശ്വാസം കൈവിട്ടില്ല. ഇതാണ് അമ്മച്ചി, വിശ്വാസം കൈവിടരുത്, വിശ്വാസം കൈവിടരുത്. കൂടാതെ എന്നും അച്ഛൻ്റെ 5 മിനിറ്റ് ടോക്ക് കണ്ട് ഞാൻ ഇന്ന് യോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അതിന്റെ ഫലമായി 59 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിന്റെ ദുശീലം അദ്ദേഹം നിർത്തി. ഇപ്പോൾ 1 വർഷമായി ഇതുവരെ അദ്ദേഹം പുകയില ഉപയോഗിച്ചിട്ടില്ല. യേശു തന്ന വലിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി. അപ്പോൾ നോക്കിയേ, ഞാൻ വെച്ചാൽ നല്ല വിശ്വാസമുണ്ട്. കാരണം വെച്ചാൽ 1 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ടെസ്റ്റിമണി അയക്കുന്നത്. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം പരിശുദ്ധ അമ്മ ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ടതായിട്ട് സഭ അംഗീകരിച്ചുള്ള സ്ഥലത്ത് പറയുന്നത് എന്താ? പ്രായശ്ചിത്തം, പരിഹാരം, പരിത്യാഗം, അല്ലേ? അത് ആത്മാക്കളെ രക്ഷിക്കുക. അത് കർത്താവിന്റെ മൗതിക ശരീരമായ സഭയോട് ചേർന്നിട്ടുള്ള ഒരു പ്രത്യേകമായ ഒരു പ്രാർത്ഥനയാണ്. ആ മൗതിക ശരീരത്തിലാണ്. Praise the Lord. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇങ്ങനെ പരിഹാരം, അപ്പം ഇതിപ്പോ ഇങ്ങനെ ഇതുപോലെ തന്നെ മാനസാന്തരത്തിന് വേണ്ടി വിശ്വാസത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പരിഹാരം. ഇനിയിപ്പോ നമ്മുടെ കുടുംബത്തിൽ ഒന്നും നോക്കരുത്. ഇപ്പൊ ചില ആൾക്കാർ ചിന്തിക്കും, നമ്മുടെ വീട്ടിലൊന്നും ഇല്ലല്ലോ, എല്ലാം നല്ല ക്ലിയറാണ്. എൻ്റെ സഹോദരങ്ങൾ ആയിരക്കണക്കിന് ആത്മാക്കൾ പുറത്ത് നിൽക്കുകയല്ലേ, ആരുണ്ട് പരിഹാരം ചെയ്യാൻ, ആരുണ്ട് പരിത്യാഗം ചെയ്യാൻ?
അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു സാക്ഷ്യമാണ് കേട്ടോ. ഞാൻ 2 മണിക്കൂർ ക്ലാസ് എടുക്കേണ്ടതാണ്. എത്ര വിഷമിച്ചാ നിർത്തുന്നതെന്ന് അറിയപ്പോ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ 28:6 വചനമാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: മനുഷ്യരുടെ അഭിപ്രായത്തെ വിശ്വസിക്കണ്ട. അതാണ് വിശ്വസിക്കാതിരിക്കാതിരിക്കും നല്ലതെന്നുള്ള അർത്ഥത്തിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഇവിടെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്: അവൻ നീര് വന്ന് വീർക്കുകയോ ഉടനെ വീണ് മരിക്കുകയോ ചെയ്യുമെന്ന് അവർ വിചാരിച്ചു. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അത്യാഹിതമൊന്നും സംഭവിക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ അഭിപ്രായം മാറ്റി. എന്നിട്ട് പറയാം, ഇവനൊരു ദേവനാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ വചനത്തിന്റെ ഒരു ബാലൻസ് ആണല്ലോ. അതായത് പൗലോസ് പിന്നെ ചുള്ളിക്കമ്പിട്ടിരുന്ന അണലി പാമ്പ് കയ്യേല്, അപ്പോഴത്തേക്കും പറഞ്ഞു ഇവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷേ പിന്നെ എന്നാ പറയണത്, പിന്നെ ഇവന്റെ ജീവൻ ദൈവം ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നും പറഞ്ഞാൽ ഞാൻ പറയും. വിധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞ വചനം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഒരു 3-4-5 ദിവസം ബാക്കിലോട്ടൊന്ന് പോയാൽ അതൊന്ന് കേൾക്കണം കേട്ടോ, അതൊന്ന് കേൾക്കണം. അതിനുശേഷം എന്നാ അറിയാം, അപ്പൊ ഇവരിങ്ങനെ ഇപ്പൊ തന്നെ ശരീരം നീര് വന്ന് ഇവർക്ക് ഇപ്പൊ വീണ് മരിക്കും നോക്കിയിരിക്കുകയാണ്. അവൻ അത്യാഹിതം ഒന്നും സംഭവിക്കുന്നത് അവർ അഭിപ്രായം മാറ്റി. എന്നാലും അയ്യോ അവനൊരു ദേവനാണ്. അവൻ ദേവനാണോ? അല്ലല്ലോ. ചിന്തിച്ചു നോക്കിയേ. അപ്പൊ എന്താണ് ഈ അഭിപ്രായം പറയുന്നത് നമ്മള്, അല്ലേ? പ്രൈസ്. ഞാൻ പറയുന്ന ഹിന്ദിയിലാണ് ശുഭ്രോ എങ്ങനെ ഒരു വാക്കില്ലേ, മിണ്ടാണ്ട് കുത്തിയിരിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് ശ്രദ്ധിക്കണം, മനുഷ്യരെ വിശ്വസിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പൊ ജീവിത പങ്കാളി വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? പാരന്റ്സിനെ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? മക്കളെ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അല്ലേ? അതല്ല ഉദ്ദേശിച്ചത്. പക്ഷെ ഈ മനുഷ്യർ പറഞ്ഞ അഭിപ്രായങ്ങൾ നമ്മൾ ഇങ്ങനെ കേട്ട് കേട്ട് പിന്നെ ആവശ്യത്തിന് നിങ്ങൾ മിണ്ടാൻ നിൽക്കരുത് എന്റെ സഹോദരങ്ങളെ. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത് വിശ്വസിച്ച് പോകുന്നതിന് വെള്ളത്തിലോ. ഇത് തന്നെ കർത്താവ് പറഞ്ഞത്, അവസാന കാലമാകുമ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴി തെറ്റിക്കുന്ന കുറെ സാധനങ്ങൾ വരുന്ന പിന്നാലെ പോകരുത്. മനസ്സിലാകുന്നുണ്ടോ? ഈശോ എന്നാ പറയുന്നത്, സഭ എന്നാ പറയുന്നത്, വചനം എന്നാ പറയുന്നത്, സഭയുടെ പാരമ്പര്യം എന്നാ പറയുന്നത്, അപ്പോസ്തല പിതാക്കന്മാർ എന്നാ പറഞ്ഞിരിക്കുന്നത്, അല്ലേ? ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. Praise the Lord. അതുകൊണ്ട് എല്ലാം വേഗം ആവശ്യമില്ലാത്ത എല്ലാം അവസാനിപ്പിച്ചോട്ടോ, എല്ലാം ഏറ്റു പറയരുത്. പിന്നെ അങ്ങനെ ഒരു വചനമുണ്ടല്ലോ, അതായത് ഈ ഭോഷനെ കുറിച്ച് എന്താ പറയുന്നത്, അവൻ ഇങ്ങനെ കേട്ട കാര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കും, അല്ലേ? ഒരു കാര്യം കേട്ട് അത് പറയുന്ന നാല് സ്ഥലത്തും എന്ത് വെറുതെ എന്തിനാ പാപം കൊന്നുകൂട്ടും. Praise the Lord. കുഞ്ഞുങ്ങളെ, എന്നാ പറഞ്ഞത് വല്ല മനസ്സിലായോ? മിണ്ടാണ്ടിരിക്കുക. ഹല്ലേലൂയാ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ആരാധന, ആരാധന, കർത്താവെ ആരാധന, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. കർത്താവെ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവെ ആരാധന, ആരാധന, ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. എന്റെ പിതാവേ, ഉച്ചത്തെ സ്തുതിക്കുക. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഈ ഒരു വചനം ജീവിക്കാൻ കൃപ ഈശോയുടെ നാമത്തിൽ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുന്നു. കൃപ നിറയട്ടെ കർത്താവ്. പ്രത്യേകിച്ച് കർത്താവിന്റെ സാക്ഷ്യം കേട്ട് കഴിഞ്ഞപ്പോൾ കർത്താവ് പരിഹാരങ്ങള്, പ്രായശ്ചിത്തങ്ങള്, പരിത്യാഗങ്ങള്, പ്രയർ, പെനൻസ് ആൻഡ് എക്സ്പിയേഷൻ, ഇതൊക്കെ ചെയ്യാനുള്ള പ്രത്യേകമായൊരു കൃപയും ധൈര്യവും നിങ്ങൾ ഓരോരുത്തരും മേലെ വന്ന് നിറയട്ടെ. നിങ്ങളുടെ കുടുംബാംഗങ്ങളെ മാത്രമല്ല, നിങ്ങൾ വഴി രക്ഷ പ്രാപിക്കാൻ ദൈവം തീരുമാനിച്ചിരിക്കുന്ന മുഴുവൻ ആത്മാക്കൾക്ക് വേണ്ടി പരിഹാര പ്രായശ്ചിത്തങ്ങൾ ചെയ്യാൻ കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ നിങ്ങൾ നേടിയ ആത്മാക്കളുമായി സ്വർഗത്തിൽ ചെന്ന് കയറാൻ നിങ്ങൾക്ക് ഇടവരട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് കർത്താവ്, ഇതെങ്കിലും ഇങ്ങനത്തെയൊക്കെയുള്ള കുടുംബത്തിലെ ദുശീലങ്ങൾ മറ്റവർക്ക് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് അത് നടക്കട്ടെ എന്ന് ആശീർവദിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.